ശബരിമലയിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ അവലോകന യോഗം ചേരും. വിവിധ വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങൾ ചർച്ചയാകും. അതേസമയം നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗിനായി ഭക്തരുടെ നീണ്ട നിരയാണ് കാണുന്നത്. അർജുൻ കല്യാടും ഗോകുൽനാഥും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം അർജുൻ കല്യാടിലേക്ക്. അർജുൻ കല്യാട്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ അപാകതകളൊക്കെ പരിഹരിച്ചു വരികയാണ്. അതാണിപ്പോൾ വിവിധ വിഭാഗങ്ങളിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഇപ്പോൾ നടക്കുന്ന ഉന്നതതല യോഗത്തിൽ ആരൊക്കെ പങ്കെടുക്കുന്നു? മന്ത്രിക്ക് ഇളവ് നൽകുന്നതിനെക്കുറിച്ചൊക്കെ കോടതി പറഞ്ഞതനുസരിച്ച് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗങ്ങളും ചേരാൻ സാധ്യതയുണ്ടോ?
സുജയ, അതായത് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അത്തരം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റോ ഒന്നും തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ എല്ലാ വകുപ്പുകളുടെയും ശബരിമലയിലെ ഏകോപനം നടത്തുന്ന എല്ലാ വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങൾ, അത് ഇലക്ട്രിസിറ്റി ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ വിഭാഗങ്ങളുടെയും നേതൃത്വത്തിലുള്ള ഒരു അവലോകന യോഗമാണ്. ഇതുവരെ നടത്തിയിട്ടുള്ള മുന്നൊരുക്കങ്ങളും അതുപോലെ തന്നെ ഇനി നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ആയിരിക്കും യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. അത്തരത്തിൽ കൃത്യമായ രീതിയിൽ, അതായത് നിശ്ചിത ഇടവേളകൾ ഇത്തരത്തിലുള്ള അവലോകന യോഗങ്ങൾ നടക്കുന്നതാണ്. ആ രീതിയിലുള്ള ഒരു അവലോകന യോഗമാണ് ഇന്ന് നടക്കുന്നത്. 10 മണിയോടുകൂടി യോഗം ആരംഭിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള, അത് ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള അപാകതകളെല്ലാം പരിഹരിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ, അതായത് മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ചതേ ഉള്ളൂ, ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിലെല്ലാം വളരെ സുഗമമായ രീതിയിലുള്ള ഒരു ദർശനം സാധ്യമാക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന യോഗങ്ങളുടെ എല്ലാം അടിസ്ഥാനമായിട്ടുള്ള ആവശ്യം, ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഏതൊക്കെ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തേണ്ടത്, ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെയാണ് പാളിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശദമായ രീതിയിൽ തന്നെ ചർച്ച ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ശബരിമലയിൽ ഇപ്പോൾ സ്ഥിതി കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് വളരെ ശാന്തമാണ്. മണിക്കൂറുകളുടെ കാത്തിരിപ്പോ അല്ലെങ്കിൽ നീണ്ട ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അയ്യപ്പന്മാർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറിൽ നടപ്പന്തലിൽ മാത്രമായി ക്യൂ ചുരുങ്ങിയിട്ടുണ്ട്. അതിനുശേഷം 18-ാം പടി കയറി വളരെ വേഗത്തിൽ തന്നെ ദർശനം സാധ്യമായി മടങ്ങുന്നുണ്ട്. ഇന്ന് രാവിലെ പമ്പയിൽ നിന്നും മല കയറിയിട്ടുള്ള അയ്യപ്പന്മാർക്കുൾപ്പെടെ വളരെ വേഗത്തിൽ തന്നെ ദർശനം സാധ്യമാക്കാൻ വേണ്ടി ഈ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷമൊക്കെ 20,000 എന്ന രീതിയിലായിരുന്നു വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അത് 5000 ചുരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം വന്നതിന് ശേഷം സ്പോട്ട് ബുക്കിംഗ് ഇപ്പോൾ 1/4 കുറച്ചിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം ഗോകുൽനാഥ് ഉണ്ട്. ഗോകുൽനാഥ്, നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗ് പരിമിതപ്പെടുത്തിയതൊക്കെ വന്ന ആളുകളൊക്കെ അറിഞ്ഞോ? എന്താണ് നിലവിലെ സാഹചര്യം?
sujaya, നിലവിൽ നമ്മൾ കാണുന്നത് ഈ സ്പോട്ട് ബുക്കിങ്ങിനായിട്ടുള്ള നീണ്ട നിരയാണെന്നുള്ളതാണ്. നിരവധി ഭക്തർ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ഇവിടെ ക്യൂ നിൽക്കുന്ന ആളുകളുണ്ട്. ഈ 5000 ആണ് സ്പോട്ട് ബുക്കിംഗ് എന്നുള്ളത് അറിയാതെ വന്ന് എത്തിയ ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും അവർ കുറേയേറെ മണിക്കൂറുകളായി കാത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വളരെ വേഗത്തിൽ ഇവരെ ക്ലിയർ ചെയ്യാനുള്ള ഒരു നടപടിയുമായി പോലീസും മുൻപോട്ട് പോകുന്നുണ്ട്. എത്ര മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു 2 മണിക്കൂറായി അത്രയേ ഉള്ളൂ. ആ 2 മണി അത്രയേ ഉള്ളൂ.
എത്ര മണിക്ക് ഇത് തുടങ്ങിയിരുന്നു? 8 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയിരുന്നു.
8 മണിക്ക് തുടങ്ങിയിരുന്നു. തുടങ്ങി. ഇല്ല, ഇപ്പം നല്ല കറക്റ്റായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
കയറ്റി വിടുവോ?
ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
അന്നേരം ഈ ആളുകളെ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട് എന്നുള്ളതാണ്. കുറച്ച് പേരെ കൂടെ കടത്തി വിടുന്നുണ്ട്. നമ്മൾ ഈ മുൻപോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ ബാരിക്കേഡ് വെച്ച ഭാഗത്താണ് ഈ സ്പോട്ട് ബുക്കിംഗ് കൗണ്ടർ ഉള്ളത്. 6ഓളം കൗണ്ടറാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ കൗണ്ടറിൽ കാണാം വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ വലിയ രീതിയിൽ നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഭക്തരെ ഇപ്പോൾ നിലവിൽ 2-3 മണിക്കൂറായിട്ട് ഇത്തരത്തിൽ ക്യൂവിൽ നിർത്തിക്കൊണ്ട് ചെറിയ ബാരിക്കേഡിനുള്ളിൽ കൂടി കടത്തിക്കൊണ്ട് സ്പോട്ട് ബുക്കിംഗ് നടത്തി പിന്നെ അതിനുശേഷം അവർക്ക് പാസുകളും മറ്റും നൽകി വിടുന്ന ഒരു നിലയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ നീണ്ട നിരയാണ് നിലവിൽ ഇപ്പോൾ നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ടിനടുത്തുള്ള സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രത്തിൽ നിന്നുള്ളതാണ്.
ഓക്കെ
അത്രത്തോളം വലിയ ക്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വിശ്രമ കേന്ദ്രം കൂടിയൊക്കെ ഒരുക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ് ഇതിനോട് ചേർന്ന് തന്നെ. അത്രത്തോളം വലിയൊരു നീണ്ട നിര നിലവിൽ നമുക്ക് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ട് പല ഭക്തരും നേരിടുന്നുണ്ട്. കാരണം 2-3 മണിക്കൂറൊക്കെ ഈ സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറിൽ മാത്രം ഇരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ചേട്ടാ, എത്ര മണിക്കൂറായി നിൽക്കുന്നു?
ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി കാത്തിരിക്കുന്നുണ്ട്. പലരും 2 മണിക്കൂറൊക്കെ പറഞ്ഞു.
ആ, ഇല്ല, ഒരു മണിക്കൂറായിട്ടുള്ളൂ ഇപ്പോൾ. അത് കുറച്ച് നേരം ഇവിടെ ലൈൻ ബന്ധായി നിന്നിരുന്നു. ഇപ്പോൾ സ്പീഡായിട്ട് നീങ്ങുന്നുണ്ട്.
8 മണിക്കാണ് ഈ സ്പോട്ട് ബുക്കിംഗ് തുടങ്ങിയതെന്ന് പറയുന്നു. ആ സമയത്തില്ലായിരുന്നോ?
ഇല്ലില്ല, ഞാൻ അതിന് ശേഷം ഇപ്പോൾ വന്നിട്ടുള്ളൂ.
എന്തായാലും 8 മണി സമയത്തോടു കൂടിയാണ് ഈ സ്പോട്ട് ബുക്കിംഗ് ആരംഭിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും ഈ ക്യൂ ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഉള്ളൊരു ക്യൂ ആണ് ഈ കോംപ്ലക്സിനുള്ളിൽ കാണുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ 2 മണിക്കൂറായി തുടരുന്ന ഒരു ക്യൂവിലാണ് പലരും ഇവിടെ നിൽക്കുന്നത്. സുജയ.
ശരി, ഗോകുൽനാഥാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്. തിരക്കുകൾ നിയന്ത്രിക്കുന്നതിനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കി എന്നുള്ളതാണ് അധികൃതർ അറിയിക്കുന്നത്. വരും മണിക്കൂറുകളിൽ എല്ലാം സുഗമമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.